ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്. പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നത്. അതായത് നിങ്ങളടിക്കുന്ന പെട്രോളിന് 3% ക്യാഷ് ബാക്ക് ലഭിക്കുന്ന ഒരു അടിപൊളി കിടിലൻ ഒരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ വന്നത്. ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഈ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ മാസം, അതായത് ഫെബ്രുവരി 1 മുതൽ മാർച്ച് 31 വരെ നിങ്ങൾക്ക് 3% കമ്മീഷൻ ലഭിക്കുന്ന, അതായത് ക്യാഷ് ബാക്ക് ലഭിക്കുന്ന, നിങ്ങളടിക്കുന്ന പെട്രോളിൻ്റെ 3% നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന ഒരു കിടിലൻ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനാണ് വന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്നാൽ വേഗം തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതിനായി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് താഴെ കാണുന്ന സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് HP Pay എന്ന് എന്താക്കുക, ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് HP Pay എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ വരും. ഇത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. അത് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയതാണ്. അതായത് പെട്രോൾ ഡീസൽ മാത്രമല്ല, നിങ്ങൾ വീട്ടിലേക്ക് gas connection, HP gas connection നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിതേ കമ്മീഷൻ ലഭിക്കുന്നതാണ്. Commission means cash back. നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് വേണേൽ അടിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ കഴിയും. അല്ലെ മറ്റുള്ളവരുടെ, നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഇടവേളക്കാരുടെയൊക്കെ പിന്നെ ഗ്യാസ് ബുക്കിങ്ങിലൂടെ നിങ്ങൾക്ക് ഈ 3% കിട്ടുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുക. ഇതിൽ ലോഗിനുണ്ട്, രജിസ്റ്ററുണ്ട്. നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചിട്ട് ലോഗിൻ ചെയ്യാം. ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ, രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ രജിസ്റ്റർ കൊടുക്കുക. അടിയിൽ ഇങ്ങനെ ഒരു ചോദിക്കുക, "Are you an existing customer of HP Gas?" അതായത് നമുക്ക് വീട്ടിൽ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുത്ത് ഇതാക്കുക, സബ്മിറ്റ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ചോദിക്കും. അതൊക്കെ അടിച്ചു കൊടുത്ത് നമുക്കിതിൽ രജിസ്റ്റർ ചെയ്യാനും പറ്റുന്നതാണ്. ഞാൻ ഈ ആപ്പ് കുറച്ച് മുന്നേ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഇതിലൊരു അക്കൗണ്ട് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4 ഡിജിറ്റ് MPIN കിട്ടും. ആ MPIN നമ്മൾ ഇവിടെ അടിച്ചിട്ട് വേണം ലോഗിൻ ചെയ്യാൻ. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുക. ഇതിൽ ആഡ് ബാലൻസ് എന്നുള്ളൊരു ഓപ്ഷൻ, നമ്മളെ ബാലൻസ് അവിടെ കാണിക്കും. നമുക്കതിലേക്ക് പൈസ ആഡ് ചെയ്യാനായിട്ട് എമൗണ്ട് എന്നുള്ളിടത്തിൽ എമൗണ്ട് അടിച്ച് എഗ്രി ടേം ആൻഡ് കണ്ടീഷൻ കൊടുത്ത് UPI linked bank account മറ്റുള്ളത്. അതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ കൂടി നമുക്ക് UPI payment നടത്താനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളെ ബാങ്ക് ഇതിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഓപ്ഷൻ ഉപയോഗിക്കാം. അല്ലെങ്കിൽ അതർ പേയ്മെൻറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് പേയ്മെൻറ്റ് ഗേറ്റ് വേ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മളെ ഫോണിൽ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയ UPI app ഇവിടെ കാണിക്കും. അതിൽ ഏതാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ബാലൻസ് നമ്മളെ വാലറ്റിലേക്ക്, HP പേ വാലറ്റിലേക്ക് ആഡ് ചെയ്യാൻ കഴിയുന്നതാണ്.
പിന്നെ അതുപോലെ ചെയ്യാനും കഴിയില്ല.
നമുക്ക് ഇതിൽ HP pay fuel fest കാണുന്നില്ലേ? 1 February to 31 March 25 വരെ 3% cash back on all fuel payment. അപ്പോൾ എനിക്കിതുവരെ കിട്ടിയ ഹാപ്പി കോയിൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ 655 ഹാപ്പി കോയിൻ ഉണ്ട്. അതിന് എനിക്ക് 163.75 കിട്ടും. ഇതിൽ നമുക്ക് പെട്ടെന്ന് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഹാപ്പി കോയിൻ റെഡീം ചെയ്യാൻ പറ്റും. എൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ എനിക്ക് ഇതുവരെ മൊത്തത്തിൽ 5591 ഹാപ്പി കോയിൻ കിട്ടി. 5591 ഹാപ്പി കോയിൻ എന്ന് വെച്ചാൽ എത്ര ഒരു പൈസയാണ് അത് റെഡീം ചെയ്താൽ കിട്ടുകയെന്ന് കാണിച്ചു തരാം. ഹരിക്കണം 4, 4 കൊണ്ട് നമുക്ക് അതിനെ ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും നമുക്ക് 1397.75. അതും ഇപ്പം ഉള്ളതിൻ്റെ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 1500 റുപ്യോളം എനിക്ക് ക്യാഷ് ബാക്കായിട്ട് ഈ ആപ്പ് വഴി ലഭിച്ചിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കണം. അതായത് Paytm, Google പേ പോലുള്ള അവയുടെ QR code ഉണ്ടാകും പമ്പുകളിൽ. അതിൽ നമുക്ക് HP പേ വഴി സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് നടത്താൻ കഴിയില്ല. അത് ഇതിനായിട്ട് നമ്മൾ പ്രത്യേകം ഒരു HP pay QR code ഉണ്ടാകും. അതിലൂടെ മാത്രമേ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയൂ. അതിലൂടെ ചെയ്താൽ മാത്രമേ നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുകയുമുള്ളൂ. പിന്നെ മാത്രമല്ല, ഈ മാർച്ച് 31-ന് ശേഷവും നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. പക്ഷേങ്കിൽ ഇത് 3% ഉണ്ടാവില്ല. 100 രൂപയ്ക്ക് 1 രൂപ എന്ന രീതിയിൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ 1000 റുപ്യൻ്റെ ഫ്യൂവൽ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്കായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അറിവ് പുതിയതാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. വാഹനങ്ങളുള്ള എല്ലാവർക്കും, ഗ്യാസ് കണക്ഷനുള്ള എല്ലാവർക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ക്യാഷ് ബാക്ക് കിട്ടട്ടെ. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.